ജൻ കി ബാത്തിനെ പറ്റി ഒരു വാക്ക്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറിയ വീഡിയോയിൽ കൂടെ ജൻ കി ബാത്ത് എന്ന ഒരു പുതിയ പരിപാടി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതായി ഏവരെയും അറിയിച്ചതിനോട് വളരെ ക്രിയാത്മകമായ പ്രതികാരമാണ് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിൽ ഞാൻ സന്തോഷിക്കുന്നു. താല്പര്യം കാണിച്ചിട്ടുള്ള ഏവരോടും ഇനിയും താല്പര്യം കാണിക്കാനിരിക്കുന്നവരോടുമുള്ള എൻ്റെ അകൈതവമായ കൃതജ്ഞതയും വാത്സല്യവും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. എന്നാൽ ഏവരും ചോദിച്ചൊരു കാര്യം, ഞങ്ങൾ എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്, അതിൻ്റെ വഴി ഏതാണ്, വിധമേതാണ്? ആദ്യമായി എനിക്ക് ഏവരോടും പറയാനുള്ളത്, വളരെ പരിമിതമായൊരു സംരംഭമാണ് നമ്മുടെ ഈ ഈ യൂട്യൂബ് സംഗമം. ആകപ്പാടെ ഒരു ചെറിയ ഫോൺ മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ഈ അടുത്ത കാലത്ത് ഫോൺ വെക്കാനായിട്ടൊരു ട്രൈപോഡ് വാങ്ങിച്ചു, സാമാന്യം നല്ല ഒരു മൈക്രോഫോണും വാങ്ങിച്ചു. അതുകൊണ്ടാണ് വലിയ പ്രയാസമില്ലാതെ ഇതിൻ്റെ ഓഡിയോ ട്രാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ സാധ്യമാകുന്നത്. അതുപോലെ ഈ വീഡിയോയുടെ വിഷ്വൽസിൻ്റെ ആംഗിൾ ഇതിന് മുമ്പ് തീരെ മോശമായിരുന്നുവെന്ന് പലരും പരാതിപ്പെട്ടതുകൊണ്ടാണ് ഞാനൊരു ട്രൈപോഡ് വാങ്ങിച്ചത്. അതുകൊണ്ട് ആ പ്രശ്നം ഏതാണ്ട് പരിഹരിച്ചു എന്ന് ഞാൻ കരു കരുതുകയാണ്. ഞാൻ ആ മുൻപ് സൂചിപ്പിച്ചിട്ടതുപോലെ ഇത് സംബന്ധമായ ഒരു സാങ്കേതിക വിജ്ഞാനവും എനിക്കില്ല. എന്നാൽ ഒരു ദൗത്യ നിർവഹണത്തിൻ്റെ ആവേശം എന്നെ ഒരു വലിയ സ്വപ്നം പോലെ വഴി നടത്തുന്നത് കൊണ്ട് യാതൊരു വിധമായ സാഹചര്യങ്ങളുമില്ലാഞ്ഞിട്ടും ഇപ്രകാരമുള്ളൊരു ദൗത്യം നിർവഹിപ്പാൻ ഒരു സാഹസികത കാണിച്ചു. അത് നാളിതുവരെയും അനുഗ്രഹീതമായിരുന്നു എന്നത് വളരെ വിനയത്തോടെയാണ് ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ സാധ്യതകളിലേക്കുള്ള നമ്മുടെ പ്രവേശനത്തെ നമുക്ക് ആത്മധൈര്യം നൽകുന്നത്. അതുകൊണ്ട് എനിക്ക് ആദ്യമായി ഇവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, നാം ഈ ഒരു സംരംഭത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പലവിധമായ പരിമിതികളും മനഃപൂർവ്വം ക്ഷമിക്കേണ്ടി വരും. മാത്രവുമല്ല അതിനനുസരിച്ച് ക്ലേശിക്കേണ്ടി വരും. ഞാൻ വളരെ ക്ലേശിച്ചാണ് ഈ ഒരു സംരംഭം നിലനിർത്തുന്നത് എന്ന് പറയാതെ തന്നെ അറിയുവാൻ കഴിവുള്ളവരാണ് നിങ്ങളേവരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നും അപ്രകാരമുള്ള ഒരു വലിയ ഉദാര മനസ്കത ഞാൻ പ്രവേ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി, അതായത് ജൻ കി ബാത്ത്, പ്രൈം മിനിസ്റ്റർക്ക് മൻ കി ബാത്തുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യം ഭാരതത്തിലുള്ള എല്ലാവരും അറിയണം. അങ്ങനെ അറിഞ്ഞാൽ അവർക്ക് വലിയ പ്രയോജനം വരും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അങ്ങനെ ദീർഘനാളുകളെ അദ്ദേഹം ആ വലിയ സംരംഭം നിലനിർത്തിപ്പോരുന്നു. അതിൽ അദ്ദേഹത്തോടുള്ള നന്ദിയും ബഹുമാനവും ഞാൻ ഈ സമയത്ത് സമ്മതിക്കുകയാണ്. എന്നാൽ അതേസമയം തന്നെ നാം ഒരു ജനാധിപത്യ രീതിയിൽ വസിക്കുമ്പോൾ ഒരു നേതാവിൻ്റെ മനസ്സിലുള്ളത് മാത്രമല്ല, ജനങ്ങളുടെ ജീവിത അവസ്ഥകളിലുള്ള യാഥാർത്ഥ്യങ്ങൾ കൂടെ പൊതുവായി പരാമർശിക്കപ്പെടേണ്ട ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് ഇപ്രകാരമുള്ളൊരാശയം ഉദിക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കാനായി നാം ഉദ്യമിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്ന ആദ്യത്തെ പ്രശ്നം, ഏത് വിധത്തിലാണ് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസ് എനിക്ക് അയക്കേണ്ടത് എന്നുള്ളതാണ്. നമുക്ക് പല സാധ്യതകളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് അധിക ദൂരമല്ലാതെയോ താമസിക്കുന്ന ആളുകൾക്ക് സം സൗകര്യമെന്ന് തോന്നിയാൽ എൻ്റെ ഭവനത്തിൽ വരികയും നമുക്ക് ഡയറക്റ്റായി ഇത് റെക്കോർഡ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ അനേകം ആളുകൾ, ബഹുഭൂരിപക്ഷം ആളുകളും ആ സാധ്യതയുടെ പരിധിയിൽ ഉൾപ്പെടാത്തവരാണ്, ദൂരെയുള്ളവരാണ്. അവർക്ക് അവശേഷിക്കുന്ന രണ്ട് കാ സാധ്യതകൾ. ഒന്ന്, വീഡിയോ ഇല്ലാതെ ഓഡിയോ മാത്രമായിട്ട് അയക്കുക. കാരണം ഓഡിയോ മാത്രമാണെങ്കിൽ ഫയൽ അധികം വലിപ്പമുള്ളതാകുകയില്ല. അങ്ങനെയാണെങ്കിൽ അത് ഒരു ഇമെയിൽ അറ്റാച്ച്മെൻറ്റായിട്ട് അയക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ നിങ്ങൾ മനസ്സിലാക്കുന്ന പ്രശ്നങ്ങൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ശ്രദ്ധ അർഹിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അവഗണിക്കപ്പെടുത്ത് കിടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളതിനെ മനസ്സിലാക്കുന്ന വിധങ്ങൾ, അത് സംബന്ധമായ പോംവഴികൾ, ഇവ വളരെ ഹ്രസ്വമായി ഉൾപ്പെടുത്തി ഒരു അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഓഡിയോ ഫയലാണെങ്കിൽ ഇമെയിൽ അറ്റാച്ച്മെൻറ്റായിട്ട് എനിക്ക് അയക്കാവുന്നതാണ്. എൻ്റെ email I D V Thampu at Gmail dot com, V T H A M P U at Gmail dot com. ഞാനത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. നിങ്ങൾക്ക് അത് തെറ്റുകൂടാതെ കോപ്പി ചെയ്ത് ഉപയോഗിക്കത്തക്ക വിധത്തിൽ. അല്ല, വീഡിയോയായിട്ട് തന്നെ അയക്കണമെങ്കിൽ അതിൻ്റെ സൈസ് കൂടും. അതിന് തക്കതായ ഏതെങ്കിലും മാർഗം നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും. ഒരു സാധ്യതയുള്ളത്, നിങ്ങളതൊരു പെൻ ഡ്രൈവിലാക്കി അയച്ചു തന്നാൽ അത് എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അല്ലാതെ അത്ര വലിയ ഫയൽ എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അതിനുള്ള മാർഗമുണ്ടായിരിക്കും, പക്ഷേ എനിക്കത് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾ ദയവായി എൻ്റെ ഈ പരിമിതികളെ കണക്കിലെടുത്ത് എന്നോട് സഹകരിച്ച് ഈ ഒരു സംരംഭം, ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ സംരംഭം വിജയിപ്പിക്കാൻ ഏവരും പ്രത്യേകമായി എന്താണ് പറയുന്നത്, കോഓപ്പറേറ്റ് ചെയ്യുക, സഹകരിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് ഏവരോടും പറയാനുള്ളത്, നാം ചരിത്രത്തിൽ അല്പം പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ചെറിയ ചെറിയ ആരംഭങ്ങളോടുകൂടെ ആയിരുന്നു എന്ന് നമുക്കറിയാൻ കഴിയും. ഇപ്പോൾ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഏഷ്യയിലെ ഏതാണ്ട് ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ് അത് തന്നെയാണ്. ഇപ്പോൾ ഏതാണ്ട് ആയിരത്തിൽ പരം ഏക്കർ ഭൂമി, അതിന് തക്കതായ സൗകര്യങ്ങൾ, അത്യാധുനിക ചികിത്സാ രീതികൾ, വളരെയധികം അതിസാമർഥ്യമുള്ള വളരെ പരിചയസമ്പത്തുള്ള ഡോക്ടേഴ്സ്, അതിനുള്ള മെഡിക്കൽ ടീംസ്. അതിൻ്റെ ആരംഭം ഒരു യുവതിയായ സ്ത്രീ, അമേരിക്കൻ സ്ത്രീ, ഐഡ സോഫിയ സ്കഡർ എന്നായിരുന്നു അവരുടെ പേര്. അവരൊരു കാളവണ്ടിയും ഒരു റാന്തൽ വിളക്കും മാത്രം കൈമുതലായി ആരംഭിച്ച ഒരു ശുശ്രൂഷയാണ് അത്. ദൈവരാജ്യം കടുകുമണിക്ക് സദൃശമെന്ന് ആരംഭിക്കുന്ന യേശുവിൻ്റെ ഉപമ എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ്. അതുപോലെ തന്നെ ഡൽഹിയിൽ വളരെ ശ്രദ്ധേയമായ സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റലുണ്ട്. അതവിടെ പ്രിസില്ല വിൻ്റർ എന്ന് പറയുന്ന ഒരു മിഷണറിയുടെ ഭാര്യയായിരുന്ന സ്ത്രീ, അവർ നേഴ്സ് പോലും ആയിരുന്നില്ല. അവിടുത്തെയുള്ള സ്ത്രീകളുടെ പരാധീനത കണ്ട, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളുടെ പരാധീനത, അവർക്ക് പുരുഷന്മാരുടെ അടുത്ത് നിന്ന് സഹായം തേടുവാൻ സാധ്യമല്ല, മെഡിക്കൽ ഹെൽപ്പ് തേടുവാൻ സാധ്യമല്ല. എന്നാൽ അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അത് അവഗണിക്കപ്പെട്ട് കിടന്നപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പെട്ടി നിറച്ച് മരുന്നും കൊണ്ട് ഡൽഹിയിലെ ഒരു യമുനാ നദീ തീരത്ത് ഒരു വൃക്ഷത്തിന് തണലിൽ പോയിരുന്ന് ആരംഭിച്ച ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്, ഒരു ചെറിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഒരു വലിയ ഒരാശുപത്രിയായി മാറിയത്. ഇങ്ങനെ എന്തെടുത്താലും ഇങ്ങനെയാണ് എൻ്റെ. അതുകൊണ്ട് നമ്മുടെ ആരംഭം വളരെ താണ തരത്തിലാണ് എന്നതിനെപ്പറ്റി ആരും നിരുത്സാഹപ്പെടരുത്. നമുക്ക് സാമ്പത്തികവും സാങ്കേതികവുമായ കഴിവുകളോ വിഭവങ്ങളോ ഉള്ളത് കൊണ്ടല്ല നാം ഇപ്രകാരമുള്ള ഒരു ദൗത്യത്തിന് ഒരുമ്പെടുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ജീവിതം എന്നെ പഠിപ്പിച്ചതുകൊണ്ട് ആ ധൈര്യത്തിലാണ് ഞാൻ ഈ ഒരു ചുവട് വയ്ക്കുന്നത്. അതിൽ എന്നെപ്പോലെ തന്നെ ഇതേ അനുഭവമുള്ള അനേക ആയിരം പേര് ഉണ്ട് എന്ന് നിശ്ചയമാണ്. അതുകൊണ്ട് അവർ ആവേശത്തോടുകൂടി ഇതിനോട് സഹകരിക്കും എന്നത് എനിക്ക് നിശ്ചയമാണ്. അപ്പോൾ ദയവായി നമുക്ക് ഈ സംരംഭം കഴിയുന്നത്രയും ഭംഗിയായി നമ്മുടെ കഴിവിന് ഒത്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കാം. കൂടുതൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുകയും ഇത് വാസ്തവത്തിൽ രാജ്യവ്യാപകമായ ഒരു പുതിയ സമീപനമായ ഒരു പുതിയ കാഴ്ചപ്പാടായി വളരത്തക്കവണ്ണം നാം ഏവരും ഒരുമിച്ച് സഹകരിച്ച് ഉത്സാഹിച്ചാൽ സാധ്യമായി തീരും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതങ്ങനെയാക്കി തീർക്കുവാനുള്ള ദൈവകൃപ ഇതിൽ വ്യാപരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളും അപ്രകാരം തന്നെ വിശ്വസിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. ഏതായാലും നമുക്ക് ഈ സംരംഭം തുടരാം. ജൻ കീ ബാത്ത്, മനുഷ്യർക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തെ മനുഷ്യർക്ക് പറയാനുള്ളത്. ഒരു ചെറിയ ഉദാഹരണം കൂടെ പറയുമ്പോൾ ഇത് ഏകദേശം കൃത്യമാകുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, യൂത്ത് യു പിയിൽ ഉത്തർപ്രദേശിൽ ഹാത്രാസിൽ നടന്ന അതിദാരുണമായ സംഭവം. നൂറ്റി ഇരുപത്തി ഒന്ന് ആളുകളുടെ ജീവിതം ജീവൻ പൊലിഞ്ഞു പോയി, അനേകർക്ക് പരിക്ക് പറ്റി. ആ സംഭവം ഒരു വശത്ത് നടക്കുന്നു. അവിടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ആ സംഭവത്തിൽ മരിച്ച ആളുകൾ, അവരെ അവരെ പറ്റി ദുഃഖിക്കുന്ന ഭവനങ്ങൾ, വേദന കൊണ്ട് പിട പിടയുന്ന മനുഷ്യ ശരീരങ്ങൾ, ഇവയൊക്കെ സംരക്ഷിക്കാനായിട്ട് പോയത് ഭാരതത്തിലെ ഒരു ചാനലും അങ്ങനെ ചിത്രീകരിച്ചില്ല, പരാമർശിച്ചില്ല. അതേസമയം ഇന്ത്യയുടെ ക്രിക്കറ്റ് താരങ്ങൾ വേൾഡ് ടി ട്വൻ്റി ചാമ്പ്യൻഷിപ്പ് ജയിച്ചു എന്നത് ഒരു ദിവസം മുഴുവനും കൊട്ടിഘോഷിക്കുകയാണ്. അവരെ താലോലിക്കാൻ പ്രധാനമന്ത്രി തൊട്ടുള്ള ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ ഹതഭാഗ്യരായ ജനങ്ങൾ അവരുടെ വേദന കാണുവാൻ ആർക്കും കണ്ടില്ല. ഇത് ഭാരതത്തിന് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയതിൽ സന്തോഷിക്കരുതെന്നല്ല ഞാനീ പറയുന്നത്. തെറ്റിദ്ധരിക്കാൻ ആളുകൾ താറെടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. എല്ലാവരെ പോലെ ഞാനും അതിൽ സന്തോഷിക്കുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കപ്പ് ഇവിടെ വന്നതിനേക്കാൾ നൂറ്റി ഇരുപത്തിയൊന്ന് ഭാരതീയരുടെ ജീവിതം പൊലിഞ്ഞു പോയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണന, പ്രയോറിറ്റിയായി ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നുവെങ്കിൽ ഞാൻ ആദ്യം അവരെ പോയി കാണുമായിരുന്നു. അതിനുശേഷമേ ക്രിക്കറ്റ് ടീമിനെ ഞാൻ കാണുകയുള്ളൂ. അത് യാതൊരു സംശയം എൻ്റെ മനസ്സിലില്ല. അതുകൊണ്ടായിരിക്കാം ഞാൻ പ്രൈം മിനിസ്റ്റർ ആകാത്തത്. ഏതായാലും നമ്മുടെ നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇപ്പോഴത്തെ ഈ നാടകീയമായ കാര്യങ്ങളെ മാത്രം അന്വേഷിച്ച് ഗ്ലാമറിനെ അന്വേഷിച്ച് നടക്കുന്ന പരിപാടി ജനാധിപത്യ സംസ്കാരത്തിന് പറ്റിയതല്ല എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. ഇത് ജന ക്ഷേമപരമായൊരു വിഷയമാണ്. ഇത് ജൻ കി ബാത്തായിട്ട് മാത്രമേ വരികയുള്ളൂ, മൻ കി ബാത്ത് ഒരിക്കലും ആകുകയില്ല എന്നൊരു വ്യത്യാസം ഒന്ന് സൂചിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ പരാമർശിച്ചു എന്ന് മാത്രം. ദയവായി തെറ്റിദ്ധരിക്കരുത്. ഭാരതത്തിലെ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ ഞാനും അനുമോദിക്കുന്നു. പക്ഷേ ഈ നേട്ടങ്ങളൊക്കെയും വെറും നൈമിഷികമാണ്. ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഉണ്ട് എന്നൊരു ഭ്രമം ഉണ്ടാക്കി വെക്കുകയാണ്.
ഇവിടെ കപ്പ് വന്നില്ലായിരുന്നെങ്കിലും വന്നാലും എന്നെപ്പോലെയുള്ള ജീവിതത്തിൽ ഇതിനകത്ത് യാതൊരു പ്രസക്തിയുമില്ല എന്നാണ് സത്യം. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ ദേശദ്രോഹിയാണ് എന്നൊരു മുദ്ര ഇവിടെ തന്നെ വെച്ച് കിട്ടും. അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. എന്നാൽ എൻ്റെ വേദനയിൽ, എൻ്റെ നിസ്സഹായതയിൽ എന്നെ ഒന്ന് കരുതുവാൻ മനസ്സുള്ളൊരു നേതാവുണ്ടെങ്കിൽ സമയം കണ്ടെത്തി ഒന്ന് വന്ന് ഒരു നിമിഷം എന്നെ ഒന്ന് കാണാൻ മനസ്സ് കാണിച്ചൊരു വ്യക്തി നേതാവാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് പിടിക്കും. എൻ്റെ എല്ലാ അഭിമാനവും അഹങ്കാരവും മറന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് സ്പർശിക്കും, സംശയമില്ല. അവിടെ അതാണ് എൻ്റെ നിലപാട്. നിങ്ങളുടെ നിലപാട് എന്താണ്? ഇങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി കൂടുതൽ കൂടുതൽ പരാമർശിക്കുവാൻ നമുക്ക് ഈ ഒരു ഫോറം ഉപയോഗിക്കാം. ഇത് ഉദാഹരണമായി മാത്രം ഞാൻ പറഞ്ഞു. മറ്റ് അനേക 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 വിഷയങ്ങളുണ്ട്. എന്നാൽ ഞാനവയെല്ലാം പരാമർശിച്ച് നിങ്ങളുടെ ചിന്തയെ മുന്നമേ ചിന്തകൾക്ക് മുന്നമേ പറക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് പ്രധാനമായും നിങ്ങളുടെ പങ്കാളിത്തത്തിന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള പരിപാടിയാണ്. This is a forum for you to participate. ഇതെൻ്റെ ഫോറം ആയിരിക്കേയില്ല എന്നതും കൂടെ ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് വിജയിക്കണമെങ്കിൽ നിങ്ങൾ അതുപോലെ അതിനോട് സഹകരിക്കണം. അങ്ങനെയുള്ള സഹകരണം നിങ്ങളുണ്ടാകുമെന്ന പ്രതീക്ഷ കൊണ്ട് ആദ്യം മുന്നമേ തന്നെ നിങ്ങൾക്ക് നിങ്ങളോടുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ തൽക്കാലം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.